ഡീ, അത് മുഴുവൻ തിന്നരുത്, കൊച്ചിനും കൂടെ ഉള്ള വെച്ചേക്കണം.
എന്നാ എനിക്കൊന്നും വേണ്ട അമ്മ. ഞാൻ പറഞ്ഞ കാര്യം എങ്ങനെയാ, ഒരു 2000 രൂപ തന്നുവിട്, അടുത്ത പ്രാവശ്യം സാലറി തരാം.
എടി വെച്ചാൽ നീ എന്നതാ ഈ പറയുന്നത്? നീ എപ്പോഴും എപ്പോഴും പൈസ ചോദിച്ചാൽ ഞാൻ എവിടുന്ന് തരുന്നത്? ഇങ്ങോട്ട് തരുന്നതിനേക്കഴിഞ്ഞും കൂടുതലാണ് നീ കൊണ്ടുപോകണേ. ഇതിന് മാത്രം ചിലവെന്നാ നിനക്ക്? നീ ഒരു കാര്യം ചെയ്യ്, നിന്റെ സ്വന്തം കാര്യം നീ അങ്ങ് നോക്കിക്കോ.
എനിക്കറിയത്തില്ല, കയ്യിലൊന്നും നിൽക്കുന്നില്ല. എന്താ ചെലവെന്നൊന്നും ആലോചിച്ചിട്ട് പിടുത്തവും കിട്ടുന്നില്ല. ഇവിടെ നിന്ന് തന്നെ കഴിക്കാൻ.
പയറുതോരനുണ്ട്, ചിക്കൻ 2 പീസ് വറക്കാരിപ്പുണ്ട്, പിന്നെ മോരുണ്ട്.
2 പീസോ? കഴിഞ്ഞ ദിവസമല്ലേ ചിക്കൻ മേടിച്ചത്?
ആ, മോളിപ്പോൾ ചിലവിന് തരാൻ തുടങ്ങിയപ്പോഴാണ് അതിൻ്റെയൊക്കെ വില അറിയുന്നല്ലേ. ഒരു ചിക്കൻ മേടിച്ച് തന്നെ 2 മാസം കൂട്ടുമോ?
ഷോ, അമ്മ ഇത്രയും കാലം ഈ വീട്ടിലെ ചെലവ് എങ്ങനെ നോക്കി അമ്മേ?
അതുകൊണ്ടാണല്ലോ നീ എന്നെ അമ്മയെന്ന് വിളിക്കുന്നത്.
അതെ അതെ അതെ.